ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിൽ പെരുന്നാൾ ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ. പെരുന്നാൾ ഞായറാഴ്ചയാണ് ഉണ്ടാക്കിയത്. പെരുന്നാളും ആറുനോമ്പൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പെരുന്നാൾ വീട്ടിലുണ്ടാക്കിയത്. അപ്പോൾ എപ്പോഴും ആറുനോമ്പ് കഴിഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കിയത് ഉണ്ടാക്കൽ. പക്ഷേ ഇപ്രാവശ്യം അതൊന്നുമല്ല, ഇവർക്കൊന്നും ഒഴിവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ നേരം വൈകിയതാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താത്താൻ്റെ വീട്ടിൽ രണ്ടാം പെരുന്നാൾക്ക് പോയിരുന്നു. അപ്പോഴത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം തന്നെ അപ്പോൾ അതിൻ്റെ ഷോട്ട് ഞാൻ ഇട്ടീനപ്പോൾ ഇവിടെ അതിൻ്റെ ആദ്യം ഒന്ന് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതാ താത്താൻ്റെ മോളും മാപ്പിളയും കുട്ടികൾ മകളുമാണത്. അപ്പോൾ ഓരോന്ന് വെച്ച് ഞങ്ങളും പോയിരുന്നു. ഓളെ ഇവിടേക്കാണ് കെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു പോയപ്പോൾ ഓരോ വണ്ടിയിൽ ഞങ്ങളും അങ്ങനെ പോയതാണ്. അപ്പോൾ പെരുന്നാൾക്ക് എല്ലാവരും വന്നു. എല്ലാവരും വന്നു എന്ന് പറഞ്ഞാൽ ഒരളിയാക്ക മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. പെരുന്നാൾ രണ്ടാമ രണ്ടാമത്തെ പെരുന്നാൾക്ക് അങ്ങോട്ട് പോയി. ആദ്യത്തെ പെരുന്നാൾ എളാപ്പാൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ മൂന്നാമത് പെരുന്നാളെല്ലാം ആറ് നോമ്പാണ്. പക്ഷെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർക്ക് ഒഴിവില്ല. അപ്പോൾ അതാ രാവിലത്തെയാണ് കല്ലാവികത്തെ താത്തമ്മിൻ്റെ ശനിയാഴ്ച തന്നെ വന്നിരുന്നു. അപ്പോൾ രാവിലെ ഉഴുന്ന് ദോശയായിരുന്നു. ഉഴുന്ന് അരി വെള്ളത്തിലിട്ട് ആട്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അപ്പോൾ അത് ഉണ്ടാക്കിട്ടോ. അപ്പോൾ തലേന്നത്തെ തലേന്നത്തെ കടലക്കറി ഉണ്ടായിരുന്നു, അതുപോലെ തലേന്നത്തെ മീൻ കറിയും ഉണ്ടായിരുന്നു, പിന്നെ ചട്നിയും ഉണ്ടാക്കിട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ എല്ലാ കറിയും കൂടി ആകുമ്പോൾ അങ്ങോട്ട് ചിലവാകും. അപ്പോൾ പിന്നെ ചട്നി ഉണ്ടാക്കിയത്. അപ്പോൾ ദാ രാവിലെ ഞാൻ തലേന്നേ ഞാൻ ചിക്കനൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ രാവിലെ അത് രാത്രിയിലേ എടുത്ത് താഴെ വെച്ച് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് രാവിലെ ഞാനത് കഴുകി ഞാൻ മസാല തേക്കാനും എല്ലാം ഒരുക്കണൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദോശ ഞാൻ പകുതി ചുട്ടു. പിന്നെ താത്ത ചുടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓള് ചുട്ടു. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് ഏഴര മണിയേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും തുടങ്ങി കേട്ടോ. എന്നാൽ പിന്നെ വേഗം പണി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വർത്താനം പറഞ്ഞിരിക്കാമല്ലോ. എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ കരിമ്പഴത്തെ താത്ത വന്നിട്ടുണ്ടായില്ല, അപ്പോൾ ഓള് ഉച്ചയാകുമ്പോഴത്തേന് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു രസമല്ലേ എന്ന് വെച്ചാൽ വേഗം പണിയായിട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭാഗത്ത് ഇരിക്കാമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം ഇത് റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഗ്യാസുമ്മ വെക്കണമെങ്കിൽ ഇത് കുറേ ഉണ്ടായിരുന്നു, ചിക്കൻ ഒരുപാടുണ്ടായിരുന്നു. രണ്ടര കിലോ അരിക്കുള്ളതാണ്. അപ്പോൾ രണ്ടര കിലോ അരി ഒക്കെ ആകുമ്പോൾ ഒരുപാട് ചിക്കൻ പോയി നാലഞ്ച് നാലര അഞ്ച് കിലോൻ്റെ അടുത്ത് ചിക്കൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഗ്യാസുമ്മ വെച്ചാൽ ശരിയാവില്ല, വേഗമാവില്ല. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഉരുളിച്ചട്ടി ഉണ്ട് അലുമിനിയത്തിൻ്റെ. അപ്പോൾ അതിൽ ഞാൻ സെറ്റാക്കി കൊടുത്തു. എന്നാൽ മൊത്തത്തിൽ ഒന്നിച്ചങ്ങോട്ട് ചെയ്യുകയും ചെയ്യാം. എന്നാൽ പിന്നെ അടുപ്പത്തങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ മസാല തേച്ചത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അരിയും വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷമാണ് പിന്നെ ഇതുമ്മക്ക് നിന്നത്. ഞാൻ പിന്നെ അതങ്ങനെ അടുപ്പത്ത് വെച്ച് ഞാനങ്ങനെ അലക്കാനിറങ്ങി. അലക്കാനിറങ്ങുന്നിടത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതര മണിയാകുമ്പോഴത്തേന് അവിടെ വെയിൽ വരും. അപ്പോൾ വെയിൽ വരുന്നതിന് പിന്നെ അവിടെ നിന്ന് അലക്കി എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ അന്ന് അലക്കാൻ നോക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ അതാണ്ട് ചെയ്യട്ടെ ചെയ്ത് അടുപ്പിലായതുകൊണ്ട് അതങ്ങനെ കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ അലക്കാൻ നിന്നു. അലക്കൽ കഴിഞ്ഞപ്പോഴത്തേന് ഇതൊരുമാതിരി വെന്ത് തുടങ്ങിയിരുന്നു.
പിന്നെ താത്താനോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഓള് നോക്കിയിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങോട്ട് റെഡിയാക്കി വെച്ച് ആ അടുപ്പത്ത് തന്നെ എന്നാൽ പിന്നെ ചോറിനുള്ള വെള്ളം വെച്ച് വേഗം എളുപ്പത്തിൽ കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ച്. മന്തിക്കായതുകൊണ്ട് പിന്നെ അത്ര ബിരിയാണീൻ്റെ അത്ര കണ്ട് പണിയില്ലല്ലോ, എളുപ്പം കഴിയുമല്ലോ. ബിരിയാണിക്കാണെങ്കിൽ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം വെട്ടി വാട്ടിയൊക്കെ വരുമ്പോഴത്തേനും തന്നെ ഒരുപാട് സമയം പിടിക്കുമല്ലോ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. അപ്പം ഞാൻ അടുപ്പത്തായതുകൊണ്ട് തന്നെ അടുപ്പിൽ നല്ലോണം വിറകും വെച്ചിട്ട് ചകിരിയൊക്കെ അങ്ങ് വെച്ചപ്പോൾ നല്ലപോലെ കത്തിയപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടി, ഗ്യാസ് മൊത്തക്കാരും ആയി കിട്ടിയിട്ട്. പിന്നെ തന്നെ ഞാൻ അരിയൊക്കെ ഇവിടെ കഴുകി ഊറ്റി ഓട്ടപ്പാത്രത്തിൽ ഊറ്റിയിട്ട് അതിൽ വെക്കാൻ പറ്റായിട്ട് വലിയൊരു പാത്രത്തൊക്കെ മാറ്റി ഒന്നിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ വെള്ളം വലിഞ്ഞ് നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ മയോണീസും അതേപോലെ തന്നെ തക്കാളി ചട്നി അതൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മസാല കൂട്ടി വെച്ച ആ ടൈമിൽ ഇതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതെപ്പോഴും ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം തന്നെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ദാ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ച് വെന്തതിൻ്റെ ശേഷം ഞാൻ അതിനങ്ങോട്ട് മാറ്റി കൊടുത്തതിൻ്റെ ശേഷം കേട്ടോ ചോറിനുള്ള കലം അടുപ്പത്ത് വെച്ച് കൊടുത്തു. ചോറെന്ന് പറഞ്ഞാൽ രണ്ടര കിലോ അരിയുള്ള കാരണം ചെറിയ കലമൊന്നും വരില്ല, വലിയൊരു കലം തന്നെ അടുപ്പിൽ കയറ്റി വെച്ചു. അപ്പോൾ അതിൽ വെള്ളം വെച്ച് അതൊന്ന് തിളച്ച് കിട്ടാൻ തന്നെ ഒരുപാട് സമയം പിടിച്ചിട്ടോ. പുറത്തൊരടുപ്പുണ്ട്, പക്ഷെ അതിൽ ആവില്ലാന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ വെച്ചെടുത്തു. അതൊന്ന് തിളച്ചിട്ട് കിട്ടാൻ ഒരുപാട് സമയം പിടിച്ചു എന്ന് പറഞ്ഞാൽ നല്ലോണം പിടിച്ചു. അത്രത്തോളം വെള്ളം ഉണ്ടതിൽ അതൊന്നായി കിട്ടണ്ടേ. ഈ ബസുമതി റൈസ് ആകുമ്പോൾ നല്ല പശയുള്ള അരിയാണല്ലോ. അപ്പം നല്ലോണം വെള്ളം വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചോറിങ്ങനെ കട്ട കെട്ടി കൊടുക്കണ്ട. എന്നിട്ട് തന്നെ ചോറത്തിൽ ഫുള്ള് നിറഞ്ഞ് വന്നു കേട്ടോ. അല്ലെങ്കിലും അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. നമ്മളത് സൺഫ്ലവറും അതുപോലെ തന്നെ നാരങ്ങയൊക്കെ നമ്മൾ പിഴിഞ്ഞ് കൊടുക്കും, ഒഴിച്ച് കൊടുക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അത് വെള്ളമല്ലെങ്കിൽ അത് വേറൊരു മാതിരിയാവും, അപ്പോൾ കട്ടയായി പോകും. അപ്പോൾ മുത്തുമോനിക്ക് ഈ കട്ടച്ചോറ് കാണുന്നതേ ഇഷ്ടമല്ല. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാസ് മത പായസത്തിന് ശരിയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സേമിയ പായസമാണ്. അപ്പോൾ മിക്സ്ഡാണ്, മൂന്ന് പാക്കറ്റ് മിക്സ്ഡ് മേടിച്ചിട്ട് രണ്ട് മൂന്ന് പാക്കറ്റ് പാൽ മേടിച്ച് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഗ്യാസിൻ്റെ മേലെയും ഇത് അടുപ്പത്തും ആയതുകൊണ്ട് എല്ലാം ഒരൊറ്റ ട്രിപ്പ് തന്നെ ആയി കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാം റെഡി ആയി കിട്ടി കേട്ടോ. പിന്നെ താത്തയ്ക്ക് വന്നപ്പോൾ തന്നെ കുറച്ച് സമയം വൈകി. താത്താൻ്റെ മോള് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അടുത്താണ് കെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഓള് വരുന്നുണ്ടെങ്കിൽ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓളെ കൊണ്ടുവരാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ ഓൾക്ക് ഓളെ ഇളയച്ചൻ്റെ കല്യാണമാണ് ഇരുപതാം തീയതി. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഓള്, വീട് പണിയും വീടിൻ്റെ മേലൊക്കെ എടുക്കണം തേക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്ക് പിടിച്ച പണിയില്ല. ഓള് വരുന്നില്ലായിരുന്നു. അപ്പോൾ താത്തയൊക്കെ അവിടെ ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകി കേട്ടോ. ചോറ് വിളമ്പണ ആ ഒരു ടൈമൊക്കെയാണ് അവരെത്തിയത്. അപ്പോൾ ദാ ചോറ് വെന്ത് ദമ്മിടുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ട് കിലോത്തിന്റെ ഒരു ചെമ്പട്ടിയാണിത്. അതിലാവുമെന്ന് വിചാരിച്ചിട്ട് രണ്ടര കിലോൻ്റെ അരി മറന്ന് ഞാൻ ചെറിയ ചെമ്പട്ടി എടുത്ത് അതിൽ ദമ്മിടാൻ നോക്കി. അതിൽ ദമ്മിട്ട് പിന്നെ ഈ ഒരു മടിയൻ പണി എന്ന് പറയുന്നുണ്ടല്ലോ, അതിലിടാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കണു ഇത് ശരിയാവില്ല എന്നുള്ള സംഭവം, നിറയുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇതിന്ന് അതിക്ക് മാറ്റിയെടുക്കണമെങ്കിൽ നല്ലൊരു പണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു വെന്ത് ദമ്മിടൽ കഴിഞ്ഞതിന് ശേഷം ഇളക്കിയെടുക്കുമ്പോൾ വേറൊരു ചെമ്പട്ടിക്ക് വലിയ ചെമ്പട്ടിക്ക് മാറ്റാമെന്ന് വിചാരിച്ചാൽ പിന്നെ അങ്ങനെ തന്നെ വെച്ച് കണ്ടോ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
അതേപോലെ അത് അങ്ങനെ ദമ്മിട്ട് കൊടുത്ത് പിന്നെ തീയൊക്കെ ഇട്ട് കൊടുത്ത് അവരടപ്പ് വെച്ച് മൂടി. അതുപോലെ തന്നെ അമ്മിക്കുട്ടി എടുത്തുകൊണ്ട് നോക്കാൻ മറന്നുപോയി ഞാൻ. അമ്മിക്കുട്ടി വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭാരമായിരുന്നു. പക്ഷെ അത് എടുത്തുകൊണ്ട് നോക്കാൻ മറന്നതിനാൽ തന്നെ ഈ ആവി പോകുമ്പോൾ പെട്ടെന്ന് പോകേണ്ട കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതാ വെറും ചോറിൻ്റെ ചെമ്പട്ടിയാണ് അതിൻ്റെ മേലെ ഇരിക്കണത്. വെറും ചോറ് പിന്നെ ഇവിടെ മസ്റ്റാണ്, എന്ത് ചോറ് വെച്ചാലും വെറും ചോറ് അവിടെ വേണം. അപ്പോൾ അതിൻ്റെ ചെമ്പട്ടി എടുത്ത് അതിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അതിൻ്റെ ദമ്മിടൽ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു വന്നിട്ട് കുളിച്ചതിന് ശേഷം പിന്നെ ചോറ് വിളമ്പിയത്. കുളി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചോറ് വിളമ്പിയത്. അപ്പോൾ അത് ആ പായസം ഞാൻ നല്ല ലൂസിലൊക്കെ ഇറക്കി വെച്ചതായിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ കട്ട കട്ടിയായി പോയിട്ടോ. അത് കട്ടിയായെന്ന് പറഞ്ഞാൽ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് സേമിയ പായസം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനങ്ങനെ കുടിക്കലുമില്ല. അപ്പോൾ അതാ എനിക്ക് പായസങ്ങളെ ഇഷ്ടമല്ല. പിന്നെയും കുടിച്ചാൽ ഗോതമ്പ് നുറുക്കിൻ്റെ പായസം കുടിക്കും. അപ്പോൾ അത് ദമ്മൊക്കെ പൊട്ടിച്ച് തീയിട്ട പാത്രമൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റി വേറെ വലിയൊരു ചെമ്പട്ടിക്ക് മാറ്റിയതിന് ശേഷം ചോറ് വിളമ്പി കേട്ടോ. ആ ചെമ്പട്ടിക്ക് മാറ്റിയതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ അതാ ചോറ് വിളമ്പി. ഇതൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ താത്താൻ്റെ കുട്ടികൾ കുഞ്ഞാമ്മ പിന്നെ മുട്ടയിൽ ബ്രെഡ് പൊരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ പണി ഉണ്ടാക്കി തരുമായിരുന്നു പറയും. അത് കഴിഞ്ഞതിന് ശേഷം പായസമൊക്കെ വിളമ്പി കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് എപ്പോഴേലും വരുമ്പോഴല്ലേ ഉള്ളൂ, അപ്പോൾ വേണമെന്ന് അവർക്കൊരു നിർബന്ധം. അപ്പോൾ അതവിടെ ഇരിക്കുകയായിരുന്നു, വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കൂടി അങ്ങ് ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ എല്ലാവർക്കും പാടെ ഇരുന്ന് അതുകൊണ്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഒരു പത്ത് കോഴിമുട്ടയും രണ്ട് പാക്കറ്റ് ബ്രെഡും കൂടെ എന്നിട്ട് അത് ഫുള്ളായി അങ്ങോട്ട് ഓരോന്നപ്പം കൂടി തന്നിട്ടോ. ഞാൻ മുക്കി വെച്ചെടുത്തതുള്ളൂ, എടുത്തത് ശരിയാക്കിയതൊക്കെ ഓരന്നെയാണ്. താത്താൻ്റെ മോള് രണ്ട് താത്താൻ്റെ മക്കളുണ്ട്. അപ്പോൾ ഓരോ ശരിയാക്കിയെടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് പിറ്റേന്ന് കരിമ്പത്തെ താത്തമീറ്റ് അന്ന് രാത്രി തന്നെ വൈകുന്നേരം തന്നെ പോയി. മറ്റേ താത്തമീറ്റ് പിറ്റേന്നാണ് പോയത്. ഇന്നലെയാണ് കുട്ടികൾ പോയത്. അപ്പോൾ പെരുന്നാൾ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.